ഇനി ഒരാൾക്കും ഇങ്ങനെ വരരുത്. ഒരമ്മമാരും ഇങ്ങനെ വേദനിക്കുക, ഈ കാരണം കൊണ്ട് ഒരമ്മമാരും വേദനിക്കാൻ പാടില്ല. ഞാൻ വേദനിച്ച ലോകത്തിൽ ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഷിംജിത മുസ്തഫ എന്ന യുവതി ഒരു ബസ് യാത്രക്കിടെ തനിക്ക് സഹയാത്രികരിൽ നിന്നും മോശമായ അനുഭവങ്ങൾ ഉണ്ടായി, അല്ലെങ്കിൽ ലൈംഗികാതിക്രമങ്ങൾ നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് വീഡിയോസുകൾ പങ്കുവെക്കുകയും തുടർന്ന് ആ വീഡിയോയിൽ പറയപ്പെട്ട അല്ലെങ്കിൽ ആരോപണ വിധേയനായ ദീപക് എന്ന് പേരുള്ള കോഴിക്കോട് സ്വദേശിയായ യുവാവ് കടുത്ത അപമാന ഭാരത്താൽ ഇന്നലെ ആത്മഹത്യ ചെയ്തു. ഈ സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ മരണപ്പെട്ട ദീപക്കിൻ്റെ കുടുംബത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ട് യുവതി രംഗത്തെത്തി. പക്ഷേ ഷിംജിത മാപ്പ് പറഞ്ഞുകൊണ്ട് പങ്കുവെച്ച കുറിപ്പിലും ബസ് യാത്രക്കിടയിൽ ദീപക്കിൽ നിന്നും തനിക്ക് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നു എന്ന വാദത്തിൽ അവരിപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഇതാണ് ആ കുറിപ്പ്. ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്കുണ്ടായത് ഒരു ദുരനുഭവമായിരുന്നു. എൻ്റെ ശരീരത്തിൽ ഒരാൾ മോശമായി തൊട്ടു. സ്വയം സംരക്ഷണത്തിനായി ഞാൻ ആ നിമിഷം വീഡിയോ എടുത്തു. അന്ന് ഞാൻ അവിടെ വാക്കുകളാൽ പ്രതികരിക്കാതിരുന്നത് ഭയവും ഷോക്കുമാണ്. വീഡിയോ എടുത്തത് റീച്ച് ഉണ്ടാക്കാനോ ആരെയും അപമാനിക്കാനോ അല്ല. എനിക്ക് സംഭവിച്ചത് രേഖപ്പെടുത്താൻ വേണ്ടിയാണ്. ആ മനുഷ്യൻ്റെ മരണവാർത്ത എന്നെ ആഴത്തിൽ വേദനിപ്പിച്ചു. ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഞാൻ അതീവ ഖേദിക്കുന്നു. എന്നാൽ ഒരു സ്ത്രീക്ക് നേരെയുള്ള അതിക്രമം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ അതിൻ്റെ മുഴുവൻ കുറ്റവും ഇരയിലേക്ക് തള്ളുന്നത് ശരിയല്ല. ഞാൻ എൻ്റെ അനുഭവം പങ്കുവെച്ചത് മറ്റൊരു സ്ത്രീയും ഇതേ മൗനത്തിൽ ഒടുങ്ങരുത് എന്ന ചിന്തയിൽ നിന്നാണ്. ഇതാരെയും വേട്ടയാടാനുള്ള ശ്രമമല്ല, എൻ്റെ വേദനയുടെ സത്യമാണ്. ഇതാണ് ഷിംജിത മുസ്തഫ എന്ന യുവതി ദീപക്കിൻ്റെ കുടുംബത്തോട് ക്ഷമ ചോദിച്ചുകൊണ്ട് പങ്കുവെച്ച കുറിപ്പ്. പക്ഷേ ഇതിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ ആ യുവതിയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന കാര്യങ്ങളാണ്. അതെന്താന്ന് വെച്ചാൽ, ഈ ബസ് യാത്രക്കിടയിൽ ദീപക്കിൽ നിന്നും അവർക്ക് മോശമായ ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടായി എന്ന് പറയുന്ന ആ സമയത്ത് തനിക്ക് പ്രതികരിക്കാൻ കഴിയാതെ പോയത് ഷോക്കും ഭയവും കാരണമാണ് എന്നവർ പറയുന്നത് അവിശ്വസനീയമായൊരു കാര്യമാണ്. കാരണം ഷിംജിത ഒരു സാധാരണ ലേഡിയല്ല. അവർ കഴിഞ്ഞ 5 വർഷം അരീക്കോട് പഞ്ചായത്തിൽ ജനപ്രതിനിധിയായി പ്രവർത്തിച്ച ആളാണ്. അതോടൊപ്പം തന്നെ സൈക്കോളജിസ്റ്റുമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള സ്ത്രീകളെ അപേക്ഷിച്ച് ഒരേ സമയം പൊതുപ്രവർത്തകയും സൈക്കോളജിസ്റ്റുമായ ബോൾഡായ ഒരു യുവതി ആ സമയത്ത് ഭയരഹിതയായി പ്രതികരിക്കുക തന്നെ ചെയ്യും. ഈ യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കെ ദീപക്കിനെ കുറ്റക്കാരനാക്കിക്കൊണ്ട് അവർ പങ്കുവച്ച വീഡിയോയിലെ ചില അസ്വാഭാവികതകൾ കൂടി കണക്കിലെടുക്കുമ്പോൾ തീർച്ചയായും ഷിംജിത മുസ്തഫ എന്ന യുവതി സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. ഇനി യുവതി അവകാശപ്പെടുന്നത് പോലെ ആ ബസ് യാത്രക്കിടെ ദീപക്കിൽ നിന്നും അവർക്ക് ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന് പറയുന്നത് ശരിയാണെന്നിരിക്കട്ടെ, എന്നാൽ പോലും പൊതുപ്രവർത്തകയും സൈക്കോളജിസ്റ്റുമായ ഒരു യുവതി ഈ രീതിയിൽ പ്രതികരിക്കില്ല. ആ തെളിവുകളുമായി പോലീസിനെ സമീപിച്ച് പ്രാഥമികമായ ഒരു അന്വേഷണത്തിന് സഹകരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ട ഇടപെടലുകൾ നടത്തുകയായിരുന്നു ആ സ്ത്രീ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ ഷിംജിത ചെയ്തത് തികച്ചും അപക്വമായി ആ യുവാവിനെ പരസ്യമായി വിചാരണ ചെയ്യാൻ സമൂഹത്തിന് എറിഞ്ഞു കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ചെയ്തതൊക്കെ കേവലം റീച്ചിന് വേണ്ടിയിട്ടുള്ള നാടകം മാത്രമായിരുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിൽ അടക്കം ഒരു വിഭാഗം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കാരണം ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയൊരു അപകടം, ശരിക്കും ഈ രീതിയിൽ ഏതെങ്കിലും സ്ത്രീകൾക്കോ പെൺകുട്ടികൾക്കോ ലൈംഗിക അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നാൽ അവർ ഈ വിഷയം തുറന്നു പറയാൻ മടിക്കും. കാരണം അത് തുറന്നു പറഞ്ഞാലോ വീഡിയോ ചിത്രീകരിച്ചാലോ അതിനുശേഷമുണ്ടായേക്കാവുന്ന അവസ്ഥ ഈ രീതിയിൽ ഭയാനകമാവുമോ എന്നൊരു ഭയം ഇനി അവരെയും ബാധിക്കും. അങ്ങനെ ഈ അവസരം ശരിക്കും യാത്രാവേളകളിൽ സ്ത്രീകളോട് ലൈംഗികാതിക്രമങ്ങൾ കാണിക്കുന്ന ഞരമ്പ് രോഗികൾ എല്ലാ തരത്തിലും മുതലെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഷിംജിത മുസ്തഫ പങ്കുവച്ച വീഡിയോ കാരണം ദീപക് ജീവനൊടുക്കിയതോടെ ഇതൊരവസരമായി കണ്ട് ചില ആണുങ്ങൾ അതിനെ മുതലെടുക്കും. അത്തരം മുതലെടുപ്പുകാർക്കെതിരെ പ്രതികരിക്കാനാവാതെ നിസ്സഹായരാവുന്ന ഒരു വിഭാഗം സ്ത്രീകളും പെൺകുട്ടികളും നിശബ്ദരാവും.